കേരളത്തിൽ നിന്നൊരു പ്ലെയർ ആകെ കുറച്ച് പേരേ ഉള്ളൂ, എൻ്റെ കയ്യിലെണ്ണാവുന്ന പ്ലേയേഴ്സേ ഉള്ളൂ ഇന്ത്യ കളിച്ചിട്ടുള്ളത്. സോ അതിൽ നിന്നൊരു പ്ലെയർ, എസ്പെഷ്യലി ഒരു ബാറ്റർ പോയി അവിടെ നിന്ന് ഇന്ത്യ കളിക്കുമ്പം ഇപ്പോഴത്തെ നമ്മൾക്കൊരു ജനറേഷൻ ഒരു വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്കും ആ ലെവലിൽ പോയി ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. സോ ഒരുപാട് ബാറ്റിങ്ങിൽ ആ ഷോട്ട്സുകളായിക്കോട്ടെ, ആ കളിയിൽ ആ ഒരു ഗെയിം സ്റ്റൈൽ ആയിക്കോട്ടെ, ഒരുപാട് ഇഷ്ടമാണ് എനിക്ക്. പിന്നെ നമ്മൾ ആസ് എല്ലാവർക്കും കേരളത്തിലുള്ളൊരു ഇഷ്ടമുള്ളൊരു പ്ലെയറാണ് സഞ്ജുവേട്ടൻ.
സഞ്ജുവിൻ്റെ ഏതൊക്കെ ആസ്പെക്റ്റുകളാണ് ഷോൺ പകർത്താൻ ശ്രമിക്കുന്നത് ഓൺ the field, off the ഫീൽഡോ?
Think ബാറ്റിങ്ങിൽ ആ റേഞ്ച് ഓഫ് ഷോട്ട്സ് സഞ്ജുവേട്ടൻ്റെ നല്ല ക്ലിയറിങ് കപ്പാസിറ്റി വളരെ നല്ലതാണ്. സോ അത് എക്സ്ട്രോർഡിനറി ഹിറ്റിംഗ് ആണ് ഉള്ളത്. പിന്നെ അതേപോലെ തന്നെ പുള്ളി ഓഫ് the field നല്ല കാമും നല്ല കമ്പോസ്ഡ് ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ്. അപ്പം ആ ഒരു ബാലൻസ് തന്നെ നമുക്ക് പുള്ളിയോട് ഞാൻ സീനിയർ ടീമിൽ ടൈം സ്പെൻഡ് ചെയ്തപ്പോൾ എനിക്കത് കാര്യം പിക്ക് ചെയ്യാൻ പറ്റി. അത് നമുക്ക് ഫ്യൂച്ചറിൽ നമ്മളത് കണ്ട് പഠിക്കേണ്ട ഒരു കാര്യങ്ങളാണ്.
പിന്നീട് സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ, അതായത് സഞ്ജുവിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പ്ലെയർ സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ കളിക്കാൻ സാധിച്ചു. എനിക്കൊന്ന് മുഷ്താഖ് അലി ട്രോഫിയിലാണെന്ന് തോന്നുന്നു സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിൽ.
അത് തന്നെ രഞ്ജി ട്രോഫിയിൽ
അതൊക്കെ എങ്ങനെയായിരുന്നു? രഞ്ജി ട്രോഫിയിലും അതൊക്കെ എങ്ങനെയായിരുന്നു ക്യാപ്റ്റൻസിയിൽ കളിക്കുമ്പോഴുള്ള ഒരു ഒരു
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ ഈസി ആയിട്ടും നമ്മളുടെ നമ്മളെ കളി നമ്മൾ തന്നെ കളിക്കാനുള്ള ഒരു ഫ്രീഡവും ആ ഒരു കാംനെസ് ആയിരുന്നു വളരെ എനിക്ക് ഞാൻ സ്ട്രൈക്കിംഗ് ആയിട്ട് പറഞ്ഞ കാം കാം ഒരു അപ്രോച്ചായിരുന്നു എല്ലാ പ്ലേയേഴ്സിനോടും ടുവേർഡ്സ്, എസ്പെഷ്യലി വരുന്ന പ്ലേയേഴ്സിനായിക്കോട്ടെ ആ ഒരു വെൽക്കമിങ് ഫീലിംഗ് ആയിരുന്നു.